ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Happy Life, ജീവിതം സുന്ദരമാക്കുവാൻ 12 കാര്യങ്ങൾ അരുത്. 1, ആരെയും സ്നേഹിക്കരുത്. 2, ആരോടും ദേഷ്യപ്പെടരുത്. 3, ഒന്നും മോഹിക്കരുത്. 4, ഒന്നും പ്രതീക്ഷിക്കരുത്. 5, ഒന്നും ആഗ്രഹിക്കരുത്. 6, ആരിൽ നിന്നും ഒന്നും വാങ്ങിക്കരുത്. 7, ആരോടും ഒരു കാര്യങ്ങളും മിണ്ടരുത്. 8, ഇഷ്ടമല്ലാത്തവ ഒന്നും കാണരുത്. 9, ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ കേൾക്കരുത്. 10, ഒരു ജീവിയെയും കൊല്ലരുത്. 11, സ്വപ്നങ്ങൾ ഉണ്ടാകരുത്. 12, തിന്മ ചെയ്യരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിഞ്ഞാൽ ജീവിതം ഏറ്റവും സുന്ദരമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.